പൊതുജനത്തിന് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കമ്പനി സെക്കൻഡ്സ് Electronics ഐറ്റംസ് വിൽക്കുന്ന ഒരു കിടിലൻ കട കൂടി ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. നമ്മുടെ ആലുവയ്ക്കടുത്തുള്ള മാളികംപീടികയിലാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കമ്പനി സെക്കൻഡ്സ് വിഭാഗത്തിൽപ്പെട്ട ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഹോം അപ്ലയൻസസും ഒക്കെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും വാങ്ങാനായിട്ട് സാധിക്കും. കൂടുതൽ ഞാൻ പറയുന്നില്ല, നേരെ നമുക്ക് കടയിലേക്ക് പോവാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്യുക. പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് നമ്മുടെ Hello Kochi പ്ലാറ്റ്ഫോമിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ എല്ലാ ദിവസവും മാക്സിമം സെർച്ച് ചെയ്ത് നമ്മുടെ ചാനലും പേജും ഒക്കെ നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സബ്ജക്ട്സ് നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ എറണാകുളം ജില്ലയിലുള്ള ആലുവ പറവൂർ റോഡിലെ മാളികം പീടിക എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള Home Devices എന്ന് പറഞ്ഞ ആ സ്ഥാപനത്തിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ആ ഒരു സ്ഥാപനം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പെഷ്യലി കമ്പനി സെക്കൻഡ്സ് ആയിട്ടുള്ള ഫ്രിഡ്ജുകളും വാഷിംഗ് മെഷീൻസും ആണ് ഇവർ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ള സ്റ്റോക്കുകളുടെ വില വിവരങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. Bro hi, welcome to the video. പേരെന്താ?
പേരകില്.
അഖിൽ അല്ലേ? ഓക്കെ അഖിൽ, ഇപ്പം എന്തൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് ഇവിടെ കൊടുക്കുന്നത്?
നമുക്ക് കമ്പനി സെക്കൻഡ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, AC, പിന്നെ ചെറിയ സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ ആ
ഡബിൾ ഡോറും സിംഗിൾ ഡോറും ആവുമ്പോൾ നമുക്കൊരു 30 to 45% വരെ MRP നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് ഡബിൾ ഡോറും സിംഗിൾ ഡോറും നമ്മൾ കൊടുക്കുന്നത്.
ആ ഓക്കെ.
ഒരു വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ വാഷിംഗ് മെഷീൻ സെമി തൊട്ട് സെമി ഉണ്ട്, ടോപ്പ് ലോഡ്, ഫ്രണ്ട് ലോഡ് എല്ലാം ഉണ്ട്.
ആ എല്ലാ ടൈപ്പും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഉണ്ടല്ലേ?
എല്ലാ ടൈപ്പും ഉണ്ട്.
പിന്നെ ഈ ഇരിക്കുന്ന ഫാനുകളും കാര്യങ്ങളൊക്കെയാണല്ലേ?
നമ്മൾ ഫാനി ചെയ്യണത് ക്രോംപ്ടണും പോളിക്യാബ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഈ രണ്ട് കമ്പനി മാത്രം ചെയ്യാറ്.
ആ ആ ആ
അത് നമ്മൾ ഫ്രഷാണ്. Pedestal, ceiling, wall fan, table fan അങ്ങനെ എല്ലാം ഉണ്ട്.
ആ ഓക്കെ.
എല്ലാം ഉണ്ട്.
ആ ഈ ഒരു ടേബിൾ ഫാൻ എത്ര വില വരും?
നമുക്ക് വന്ന റേറ്റ് 2500 രൂപയാണ് നമ്മൾ റേറ്റ് വന്നത്.
ആണല്ലേ?
ഫ്രഷ് പീസാണ്, 2 വർഷം വാറന്റിയോട്.
ആ ആ Home theatre ഒക്കെ ആണെങ്കിലോ?
Home Theatre ആണെങ്കിൽ ഇപ്പൊ നിലവിൽ ഇവിടെ ഇരിക്കണതിന് 4500 രൂപ വെച്ച് വന്നിട്ടുണ്ട്. എന്റെ ഫോണിന്റെയും മിസ്റ്റർ ലൈറ്റിന്റെയും.
ആണല്ലേ? ഓക്കെ. അത് നമുക്ക് ഫ്രിഡ്ജിന്റെ വിലയിലേക്ക് കിടക്കാം അല്ലേ?
2021 മോഡലാണ്. നമുക്ക് മെയിനായിട്ട് വന്നത് 2018 to 22 വരെയുള്ള മോഡൽ വരും.
ആ ഓക്കെ. ആ
അപ്പോൾ ഇതിന്റെ നമ്മുടെ ഇവിടെ ഇട്ടേക്കുന്ന റേറ്റ് 23,500 ആണ് അതിന്റെ റേറ്റ്. MRP വരുമ്പോൾ എങ്ങനെയായാലും ആമസോണിൽ ലാസ്റ്റ് റേറ്റ് നമ്മൾ അത് നമ്മൾ 30 രൂപ ഉണ്ടെന്നാണ് 29,400 കാണിച്ചത്.
ആ ഓക്കെ. ആ
നമ്മുടെ റേറ്റ് 23,500.
ഓ
പിന്നെ എന്തെങ്കിലും അതിൽ നിന്ന് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഒക്കെ ചെയ്യാറുണ്ട്.
ചെയ്യാൻ സാധിക്കും അല്ലേ? ഇത് അടിപൊളി മോഡൽ ഫ്രിഡ്ജാണല്ലേ? ഇന്റലി ഫ്രഷ് കൺവേർട്ടബിൾ.
ഇത് 2022 മോഡലാണ്, കൺവെർട്ടബിളും കൂടിയാണ്.
ആ കൺവേർട്ടബിൾ ഫ്രിഡ്ജാണ് കേട്ടോ. അതായത് ഫ്രീസർ വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജായിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കുന്ന മോഡലാണ് പറയാൻ സാധിക്കും.
ഫ്രിഡ്ജായിട്ട് കൺവേർട്ട് ചെയ്ത് യൂസ് ചെയ്യാം.
അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ വേൾപൂളിന്റെ ബ്രാൻഡുള്ളതാണ് കേട്ടോ. ഈ ഇരിക്കുന്നതും കൺവേർട്ടബിൾ ഫ്രിഡ്ജാണ്, പക്ഷേ ഇതിന് ഡിസൈൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
വേൾപൂളാണ്.
ഓക്കെ. അപ്പോൾ ഇത് എന്ത് വില വരും നമുക്ക് ഈ ഒരു മോഡലിന്?
ഈ ഒരു മോഡൽ നമുക്ക് ലാസ്റ്റ് പ്രൈസ് വരുമ്പോൾ പറഞ്ഞാൽ 12 രൂപ വരും.
12,000 രൂപ വരും അല്ലേ? Whirlpool ice magic എത്ര ലിറ്റർ ഇത്?
2022 model, 200 ലിറ്റർ.
200 ലിറ്റർ.
നമുക്ക് കമ്പനി സെക്കൻഡ്സ് ആയത് കാരണം നമുക്ക് പുറമെ ഈ സ്ക്രാച്ച് പെയിന്റ് പോയിട്ടുണ്ടാവും.
ആ ആ ആ ചെറുതായിട്ട്.
പിന്നെ ഡിസ്പ്ലേ വെച്ച പീസ്, അങ്ങനെയുള്ള പീസുകളാണ് ഇതിൽ നിന്ന് വരാറ്.
ആ
ഇപ്പോൾ AC ആയാലും അങ്ങനെ തന്നെ.
ഓക്കെ ഷോ അങ്ങനെ തന്നെയാണ്.
ഇത് LG അല്ലേ?
LG നമ്മൾ എടുക്കുന്ന പീസുകളിൽ LGക്കാണ് റേറ്റ് അത്യാവശ്യം കൂടുതൽ.
ഓക്കെ, ക്വാളിറ്റി LG അതുകൊണ്ടാണോ?
ക്വാളിറ്റി LG.
Okay, ആ
LGയുടെ MRP വരുമ്പോഴും ബാക്കിയുള്ള ഞാൻ അപേക്ഷിച്ച് റേറ്റിൽ വ്യത്യാസം കാണാം നമുക്ക്.
Okay sure. അപ്പോൾ അടിപൊളി ഫ്രിഡ്ജാണെന്ന് പറയാൻ സാധിക്കും. ഇത് പിന്നെയും വേൾപൂളിൻ്റെ ഐസ് മാജിക് എന്ന് പറയുന്നൊരു മോഡലിൻ്റെ ഒരു ബ്രൗൺ കളർ ഫ്രിഡ്ജ് കേട്ടോ.
ആ അത് അതിനേലും മോഡൽ നമ്പറിൽ വ്യത്യാസമുണ്ട്. ഇതാകുമ്പോൾ നമ്മുടെ റേറ്റ് വരുന്നത് 14,800 ആണ്.
ഓ
നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊരു 10-13 രൂപ റേഞ്ചിലൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്.
ഓക്കെ, ഇത് വ്യത്യാസമുണ്ടല്ലേ? പഴയ ആ നേരത്തെ കാണിച്ച മോഡലിനും വ്യത്യാസമുണ്ടല്ലേ?
ആ ചെറിയൊരു ഹൈറ്റിലും വ്യത്യാസമുണ്ട്, ഒരു മോഡലിലും വ്യത്യാസമുണ്ട്.
Okay sure. ഇതും കുറച്ച് വലിയ ഫ്രീസറാണ് കേട്ടോ ഈ ഒരു മോഡലിൽ വരുന്നത്. നല്ല ഫ്രിഡ്ജാണെന്ന് പറയാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ LG ആണല്ലേ?
അതും LG തന്നെയാണ്. അപ്പുറം കണ്ട സെയിം മോഡൽ തന്നെ.
സെയിം ഫ്രിഡ്ജാണല്ലേ? ഇതോ?
ഇത് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 245 ലിറ്റർ കപ്പാസിറ്റി വരും സിംഗിൾ ഡോറിൽ തന്നെ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ആ നമുക്ക് ഇവിടെ ഇരിക്കണില്ല ഡബിൾ ഡോറിലെ സ്റ്റാർട്ടിങ് കപ്പാസിറ്റിയാണ് 245.
ആ
ആ കപ്പാസിറ്റി തന്നെ ഈ സിംഗിൾ ഡോറിലുണ്ട്.
ആ ഹാ ഹാ ഓക്കെ.
ആ
ഹാ ഹാ ഹാ. ഈ പറയുന്ന പോലെ ഇവരിപ്പോൾ ഇത് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കൂളിംഗ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
ആ ഓരോ ദിവസം നമ്മൾ ഓരോന്നായിട്ട് ഓൺ ചെയ്ത് വെക്കും.
ഓൺ ചെയ്ത് വെക്കും.
ആ
ഇതിപ്പോൾ കമ്പനി സെക്കൻഡ്സ് ആണെങ്കിലും നല്ല കൂളിംഗ് ഫ്രിഡ്ജിന് കിട്ടുന്നുണ്ട്. നല്ല ഫ്രിഡ്ജാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. വേൾപൂളിൻ്റെ അടിപൊളി ഒരു ഫ്രിഡ്ജാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ്
വേൾപൂളാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യാറ്. Whirlpool, ഗോദ്രേജ്. ആ
ഗോദ്രേജോ അല്ലേ? ഓക്കെ, ഇങ്ങോട്ട് വരുമ്പോഴും നമുക്ക് വേൾപൂളിൻ്റെ മറ്റൊരു മോഡൽ ഇരിക്കുന്നുണ്ട്. ഇതിനെന്ത് വില വരും?
ഇത് നമുക്ക് 11 രൂപ, 11,500ഓളം വരും. നമുക്ക് ലാസ്റ്റ് റേറ്റ് ആണ് പറഞ്ഞത്.
11, ഓ 11,500 അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഗോദ്രേജിന്റെ വലിയൊരു ഫ്രിഡ്ജ്, ഒരു പടുകൂറ്റൻ ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എത്ര ലിറ്റർ ആണ്?
331 ആണ് ഇതിൻ്റെ ലിറ്റർ.
ആ ആ
അതുപോലെ തന്നെ കൺവെർട്ടബിളും കൂടിയാണ്. നമ്മുടെ ഇവിടുത്തെ റേറ്റ് വരുന്നത് 25,000 രൂപയാണ്.
25,000 രൂപ അല്ലേ?
25,000 രൂപ.
ഓ 25,000 രൂപയ്ക്ക് നല്ല ലാഭമാണ് നമുക്ക് പറയാൻ സാധിക്കും അല്ലേ?
ഗോദ്രേജ് 300-ന് മേലെയുള്ള ലിറ്ററിന് അത്യാവശ്യം നല്ല രീതിക്ക് റേറ്റ് കുറവുണ്ട്.
Okay okay. അടുത്ത ഫ്രിഡ്ജ് ഏതാണ്?
പിന്നെ ഇത് വന്നത് വേൾപൂളിൻ്റെ ട്രിപ്പിൾ ഡോറാണ്.
ആ
നമ്മളിരിക്കണ 5 സ്റ്റാർ ഡബിൾ ഡോറിൽ ഈ ഒരു പീസാണ് ഇരിക്കണത്.
ആ
നമുക്ക് ഇതിൻ്റെ വെജിറ്റബിൾ ട്രേ താഴെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക്
ആ ആ ഒരു കണ്ടെയ്നറായിട്ട് വരുന്നുണ്ട് അല്ലേ? ഓക്കെ. അതുപോലെ മുകളിൽ നമ്മൾ ഫ്രീസർ അല്ലേ വരുന്നത്?
ആ സാധാ ഫ്രീസർ നോർമൽ അല്ല, നോർമലാണ്.
ഓക്കെ, ഇത് കൺവേർട്ടബിൾ അല്ലല്ലോ അല്ലേ? എന്ത് വില വരും?
ഇത് നമുക്ക് 20,000 രൂപ വരുന്നു.
20,000 രൂപയ്ക്ക് അല്ലേ?
20,000 രൂപ
വെറും 20,000 രൂപയ്ക്ക് നമുക്ക് 3 ട്രേ ഉള്ള അല്ലെങ്കിൽ 3 ഡോറുള്ള ഫ്രിഡ്ജാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. അടുത്തത് ഈ പറയുന്ന പോലെ വലിയൊരു പടുകൂറ്റൻ ഫ്രിഡ്ജാണ്. ഹോട്ടൽ ആവശ്യങ്ങൾക്കും വീട്ടിലേക്ക് വേണമെങ്കിലും നമുക്ക് വാങ്ങിച്ചു വെക്കാവുന്ന ഒരു ഐറ്റമാണ്. നല്ല പോഷായിട്ടുള്ള ഫ്രിഡ്ജാണ്. Whirlpool അല്ലേ?
Whirlpool. ഇത് നമുക്ക് 500 ലിറ്ററാണ് വരുന്നത്.
500 ലിറ്റർ അല്ലേ?
ഇതിൻ്റെ ഉള്ളിൽ വൈറ്റ് പെയിന്റിന് പകരം ഗ്രേ ആണ് യൂസ് ചെയ്തേക്കുന്നത്.
ആ ഹാ ഹാ Okay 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 okay.
അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുള്ള ഫ്രിഡ്ജാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. 500 ലിറ്റർ കപ്പാസിറ്റിയിലാണ് ഫ്രിഡ്ജ് വരുന്നത്. അതുപോലെ തന്നെ ഫ്രോസ്റ്റ് ഫ്രീ ടെക്നോളജി പോലെയുള്ള ഒരുപാട് സാങ്കേതിക വിദ്യകൾ അവർ കൂട്ടിയിണക്കാനായിട്ട് യോജിച്ചിട്ടുണ്ട്. 3 സ്റ്റാർ റേറ്റിംഗ് ആണ് ഫ്രിഡ്ജ് അല്ലേ?
ആ കൺവെർട്ടബിളും കൂടിയാണ്.
ഓ കൺവേർട്ടബിളും ആണല്ലേ?
40,000 രൂപയാണ് നമ്മുടെ റേറ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ. നെക്സ്റ്റ് ഏതാണ് ബ്രോ?
പിന്നെ ഗോദ്രേജിൻ്റെ തന്നെ പീസാണ് 350.
ആ
അവിടെ കണ്ടതിൻ്റെ ഒരു ഡിസൈൻ വ്യത്യാസമുള്ള ഒരു മോഡൽ തന്നെ, കൺവെർട്ടബിൾ ആണ്.
ഓ ഓ ഓ
350 ലിറ്റർ. ഇതാകുമ്പോൾ നമുക്ക് 26,000 രൂപ തന്നെ വരുന്നത്.
ഓക്കെ. 26,000 രൂപ അല്ലേ?
26,000 രൂപ തന്നെ. ആ
ഓക്കെ, 350 ലിറ്ററിന്റെ 26,000 രൂപയുടെ ഫ്രിഡ്ജാണെന്ന് പറയാൻ സാധിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഫ്രിഡ്ജുകളുടെ വിശേഷങ്ങൾ. ഒരുപാട് ഒരുപാട് മോഡൽസ് ഉണ്ട്. കമ്പനി സെക്കൻഡ് ഐറ്റംസ് എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെ മനസ്സിലൊരു വിചാരമുണ്ട്, അത് കംപ്ലൈന്റ് വന്ന ഐറ്റമാണ് അങ്ങനെയാണെന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും അല്ല അല്ലേ ബ്രോ?
അങ്ങനെയൊന്നുമല്ല.
ഈ പറയുന്ന പോലെ ചെറിയ ഡെൻറ്റോ സ്ക്രാച്ചോ അല്ലെങ്കിൽ ഷോറൂമിൽ ഡിസ്പ്ലേക്ക് വെക്കുന്ന പീസ്, അങ്ങനെയുള്ള പീസുകളാണ് നമുക്ക് കമ്പനി സെക്കൻഡ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നത്.
കമ്പനി സെക്കൻഡ്സ് ആയിട്ട് വന്നെ. ആ
പിന്നെ ഈ പറഞ്ഞ ബ്രോൻ്റെ കടയിൽ LGയുടെ പ്രൊഡക്ട്സ് ആണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ നമുക്ക് LGയുടെ പ്രൊഡക്ട്സിന് 1 year company guarantee bro LGയുടെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
company LG തന്നെ വാറണ്ടി കിട്ടും.
അപ്പോൾ ഒരു അടിപൊളി ഒരു പരിപാടിയാണ് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പുതിയ ഫ്രിഡ്ജ് വാങ്ങിക്കുന്നതിൽ നല്ല ലാഭത്തിൽ നിങ്ങൾക്ക് ഇതുപോലെ കമ്പനി സെക്കൻഡ്സ് ഐറ്റംസ് വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ സെക്ഷൻ ഇപ്പോൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി, ഇവർ ഫുൾ ഡീറ്റെയിൽസ് തരും. നെക്സ്റ്റ് നമ്മൾ വാഷിംഗ് മെഷീൻ്റെ സെക്ഷനിലേക്കാണ് നമ്മൾ കടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന എല്ലാ വാഷിംഗ് മെഷീനാണല്ലേ ബ്രോ? ഫ്രണ്ട് ലോഡിംഗ് ഉണ്ട്, ടോപ്പ് ലോഡിംഗ് ഉണ്ട്, അതുപോലെ തന്നെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ സെമി ഓട്ടോമാറ്റിക് നമുക്കിപ്പോൾ പീസുകളെല്ലാം കുറഞ്ഞിരിക്കുകയാണ്, കുറവാണ്.
ആ ആ ആ ആ
ടോപ്പ് ലോഡ് നമുക്കിപ്പോൾ ലാസ്റ്റ് പീസാണ്, ഒറ്റൊരു പീസ് നമുക്ക് ഇരിക്കുള്ളൂ.
Whirlpool അല്ലേ?
ആ Whirlpool 6 കിലോണ് വന്നെ, 5 സ്റ്റാർ 2019 മോഡൽ.
ആ ആ ആ
നമുക്ക് വരുന്ന റേറ്റ് അത് 12,500 ആണ്.
12,500 രൂപ അല്ലേ?
12,500 രൂപ.
ഓക്കെ ശരി.
ടോപ്പ് ലോഡ് ഫുൾ ഓട്ടോമാറ്റിക്
ഇതിനിപ്പോ നമ്മൾ കമ്പനി സാധനമാണെങ്കിൽ എന്ത് വില വരാൻ സാധ്യതയുണ്ട്?
23 രൂപയോളം കാണും എന്ന് വെച്ച് കഴിഞ്ഞാൽ MRP കേട്ടോ.
ആ
അതിൽ നിന്ന് അവരുടെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 10-20 രൂപയൊക്കെ കിട്ടും.
ഓക്കെ, കിട്ടും അല്ലേ?
ആ
ഓ, അപ്പൊ നമുക്ക് ഈ ഒരു ഇത് സെമി ഓട്ടോമാറ്റിക് അല്ലേ?
ഇത് സെമി ഓട്ടോമാറ്റിക്.
സെമിക്കൊക്കെ എത്ര വരും ഇവിടെ?
സെമി ഓട്ടോമാറ്റിക് ഇത് വോൾട്ടാസിന്റെ പീസാണ്. ഇതിന് അത്യാവശ്യം റേറ്റ് ഇത്തിരി കൂടിയതാണ് സെമികളിൽ.
ആ ഹാ ഹാ 10,000 രൂപ അല്ലേ റേറ്റ്?
നമ്മുടെ റേറ്റ് 10,000 രൂപയാണ്. ആ 10,000 രൂപയാണ് സെമിക്ക് വരുന്നത്.
ഓക്കെ, ഈ പറഞ്ഞ പോലെ ഡബിൾ ടബ് കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
7 കിലോ കൂടിയാണത്.
ആ 7 കിലോ ആണ്. വോൾട്ടാസ് ബേക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഈ പറഞ്ഞ പോലെ 4 നോബുള്ള മോഡലാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ അതുപോലെ വാട്ടർ സെൽട്ടർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി അടുത്ത് നമ്മൾ ഫ്രണ്ട് ലോഡിങ് വാഷിംഗ് മെഷീനിലേക്കാണ് നമുക്ക് വരുന്നത്. ഇതിന് എന്ത് വിലയാണ് വരുന്നത് ഫ്രണ്ട് ലോഡിങ് വാഷിംഗ് മെഷീൻസിന്?
ഫ്രണ്ട് ലോഡ് വരുമ്പോൾ നമുക്ക് MRP ഒരു 33,000 രൂപയോളം ഫ്രണ്ട് ലോഡിന് നേരെ ഉണ്ടാവും.
ആ ഹാ ഹാ
ആ അത്യാവശ്യം വെയിറ്റും കൂടിയ മോഡൽസാണ് ഫ്രണ്ട് ലോഡ്. നല്ല വെയിറ്റാണ്, വൈബ്രേഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഓ ഹോ ഹോ ആ ഒന്നും ഉണ്ടാവില്ല.
ആ നമുക്ക് വരുന്നത് Whirlpool.
ആ
7 കിലോൻ്റെ വരുന്നുണ്ട്, 6 കിലോൻ്റെ വരുന്നുണ്ട്.
ഓ 7 കിലോന് എത്രയാണ്?
അതിന് 19,500 നമ്മുടെ റേറ്റ് വരുന്നത്.
ആ ഹാ ഹാ 18,500 അല്ലേ?
6 കിലോ വരുമ്പോൾ 18,500. 18,500.
Okay fine. അപ്പോൾ നമ്മൾ ഇതിന്റെ ഒറിജിനൽ MRP ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന ലാഭമാണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. ഈ പറഞ്ഞ ലേറ്റസ്റ്റ് ടെക്നോളജി, ലേറ്റസ്റ്റ് ഡിസൈനുള്ള ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻസ് തന്നെയാണ്. ഹോട്ട് വാഷ്, കോൾഡ് വാഷ് തുടങ്ങി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഈ കാണുന്നതാണ് അതിൻ്റെ ടബ് കേട്ടോ. ടമ്പിൾ വാഷിംഗ് സിസ്റ്റമാണ് ഫ്രണ്ട് ലോഡിംഗ് ആയതുകൊണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം അഴുക്കൊക്കെ പോകാനായിട്ടും ബെറ്റർ വാഷിംഗ് ക്വാളിറ്റി ഒക്കെ ടൈം എടുത്ത് ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീനാണ്.
ആ ടൈം എടുത്ത് ചെയ്യുന്നത് ഫ്രണ്ട് ലോഡാണ്.
ഈ പറയുന്ന പോലെ ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഈ പറയുന്ന ഇപ്പോൾ ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീനിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് Whirlpool പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്നത് അല്ലേ ഈ വാഷിംഗ് മെഷീൻസിന്?
Whirlpool. വാഷിംഗ് മെഷീൻസിൽ മെയിനായിട്ട് കൂടുതൽ നമുക്ക് വരുന്നത് Whirlpool.
ഓക്കെ, ആ അങ്ങനെയുള്ള ഐറ്റംസും ലഭിക്കും അല്ലേ ഫ്രണ്ട്സ്?
പിന്നെ ഈ ഇംപെക്സ്, വോൾട്ടാസ്, ഗോദ്രേജ് അങ്ങനെയുള്ള ഐറ്റംസ് വരും.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ ഒരു ഷോപ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഈ പറയുന്ന ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള കമ്പനി സെക്കൻഡ്സ് ഗുഡ്സ് വിൽപ്പന നടത്തുന്ന ഒരു ഷോപ്പ് തന്നെയാണ് ഇവരുടെ ഷോപ്പ്. ഷോപ്പിൻ്റെ പേരെന്തായിരുന്നു?
Home devices.
Home Devices എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. നമ്മുടെ ആലുവ പറവൂർ റോഡിൽ മാളിയമ്പിടിയ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കോൺടാക്ട് ചെയ്യാനുള്ള ഫോൺ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ നിന്ന് ജസ്റ്റ് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോപ്പിലെ ഫോൺ നമ്പർ ആയിരിക്കും. ഇവരെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ ഐറ്റംസ് എല്ലാം നിങ്ങൾ പറഞ്ഞു തരും, എല്ലാ ഡീറ്റെയിൽസും തരുന്നതായിരിക്കും. അപ്പോൾ anyway thank you so much.
Okay.
ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് കൂടുതലും നമ്മുടെ ചാനലിൽ ചെയ്യുന്നത്. സോ നമ്മുടെ ചാനൽ എല്ലാ ദിവസവും നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്രദമായിട്ടുള്ള കണ്ടന്റ്സ് ആയിരിക്കും ഓരോ ദിവസവും പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. മാക്സിമം ചാനൽ എല്ലാ ദിവസവും ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then bye bye.